പ്രസംഗത്തിന്റെ വലിയ കാര്യം. അല്ലെങ്കിലും നമുക്കറിയാം ജനങ്ങൾക്ക് ബോധ്യമായിട്ടുണ്ട് എന്ന്. പത്ത് വർഷത്തെ ഭരണം കേരളം കണ്ട ഏറ്റവും സീറോ മാർക്ക് കൊടുക്കേണ്ട ഭരണമായിരുന്നു ഈ പത്ത് കൊല്ലം നടന്നത്. വേറൊരു കാര്യം ബോധ്യമായിട്ടുണ്ട്. ഞങ്ങൾ വന്ന് ഓരോരോ കാര്യങ്ങൾ അവരെ കുറ്റം പറഞ്ഞ്, ആരാന്റെ കുറ്റം പറഞ്ഞ്, പറയാനുള്ളതൊക്കെ വായി തോന്നിയതൊക്കെ പറഞ്ഞ് നാട് വിട്ട് പോണോലല്ല. വി ഡി സതീശന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ ജാഥയിൽ ഞങ്ങൾ പറയുന്ന ഓരോ വിഷയവും പരിഹരിക്കാനുള്ള കഴിവ് ഇവർക്കുണ്ട് എന്ന കാര്യവും ജനങ്ങൾക്ക് ബോധ്യമായിട്ടുണ്ട്. ഞാൻ എന്റെ ജില്ലാ കമ്മിറ്റി നേതാക്കന്മാരോട് ഇന്ന് വയനാട്ടിൽ വന്നപ്പോൾ ചോദിച്ചു, പ്രതിപക്ഷ നേതാവിന്റെ സംവാദത്തിൽ പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയാണ് വിശദമായിട്ട് അവരെന്നോട് പറഞ്ഞു. ഞാൻ അവർ പറഞ്ഞ ചില കാര്യങ്ങൾ, കാർഷിക പ്രധാനമായ ഈ ജില്ല, അതിന്റെ പ്രശ്നങ്ങൾ, ഇവിടുത്തെ മൃഗങ്ങളുടെ ശല്യം, പ്രകൃതി ദുരന്തങ്ങളുടെ വിഷയം, ഇതൊക്കെ നന്നായിട്ട് അറിയാവുന്നവരാണല്ലോ നമ്മൾ. പ്രകൃതി ദുരന്തമുണ്ടായ സമയത്ത് ഇവിടെ തന്നെ സമയം ചെലവഴിച്ച ആളുകളാണ് നമ്മളൊക്കെ. യു ഡി എഫിന്റെ നേതാക്കന്മാർ മുഴുവൻ, തങ്ങളുൾപ്പെടെ, തൽക്കലി ശിഹാബ് തങ്ങളുൾപ്പെടെ, അതുപോലെ ഇരിക്കുന്ന നേതാക്കന്മാരൊക്കെ, വി ഡി സതീശൻ ഉൾപ്പെടെ എല്ലാവരും നമുക്കറിയാം വയനാടിന്റെ പ്രശ്നങ്ങൾ. അപ്പൊ ആ സംവാദത്തിലൊക്കെ പറഞ്ഞ കാര്യങ്ങൾ, അതിന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞ മറുപടിയും ഒക്കെ ആ വിഷയങ്ങളിൽ പരിഹാരം ഉണ്ടാക്കാനുള്ള ഐഡിയ ഞങ്ങളുടെ കയ്യിലുണ്ട് എന്നുള്ളത് ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നു. അപ്പൊ എന്തെങ്കിലും പറഞ്ഞു പോകല്ല, ആൾട്ടർനേറ്റീവ് അജണ്ട ഞങ്ങളുടെ കയ്യിലുണ്ട്. ഉറപ്പിച്ച് ഞാൻ പറയുന്നു, പറയുന്ന കാര്യങ്ങൾ പാലിക്കപ്പെടും. വിവരമാതിരിയല്ല, പറയുന്ന കാര്യങ്ങൾ പാലിക്കപ്പെടും, യാതൊരു സംശയവും ജനങ്ങൾക്ക് വേണ്ട. അതാണ് ഹോപ്പോടുകൂടി ജനങ്ങൾ കാണുന്നത്. പ്രതിപക്ഷ നേതാവ് ഇപ്പൊ എന്നോട് പറയായിരുന്നു, ഷാജിയോടും പറയായിരുന്നു, ഞങ്ങൾ സംസാരിച്ചത് അറിയാത്ത പിന്തുണ നമുക്കുണ്ട് ജനങ്ങളിൽ നിന്ന്, നമ്മൾ കണ്ടതിനപ്പുറമുള്ള പിന്തുണ. കാരണം അത്ര വലിയ ദുരിതം ജനങ്ങൾ പേറുകയാണ്, അത്ര വലിയ ദുരിതമാണ് നാട്ടിൽ. ഞാനിങ്ങ് പോരുന്ന വഴിക്ക് അങ്ങോട്ടൊരു ജാഥ പോകുന്നുണ്ട്, നമ്മുടെ ഗോവിന്ദമാഷ് നയിക്കുന്ന ജാഥ, ഇടതുപക്ഷത്തിന്റെ ജാഥ. കുഞ്ഞിനെ കണ്ടാൽ അറിയാം ഊരിലെ പഞ്ഞം എന്ന് പറഞ്ഞതുപോലെ ആ ജാഥ ഇങ്ങനെയല്ല. ഇവിടുത്തെ ഇവിടുത്തെ ആവേശം, ഇവിടുത്തെ ഇളക്കവും കണ്ടാൽ അറിയാം, ആ തിളക്കവും കണ്ടാൽ അറിയാം. എല്ലാ സ്ഥലത്തും ചെല്ലുമ്പോൾ ആ തിളക്കവും കണ്ടാൽ അറിയാം അടുത്ത തെരഞ്ഞെടുപ്പിൽ ജനങ്ങളുടെ പ്രതികരണം എന്തായിരിക്കും എന്നുള്ളത്. അതുകൊണ്ട് ഉറച്ച നേതൃത്വവും ജനപിന്തുണയും ശക്തിയുമുണ്ട്. ഈ പത്ത് കൊല്ലം, ഒരു ദശകം ജനങ്ങൾ അനുഭവിച്ച ദുരിതം, അതിൽ നിന്ന് നിങ്ങളെ കരകയറ്റാൻ ഞങ്ങളാലാവതൊക്കെ ചെയ്യും എന്നാണ് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ പേരിൽ ഉറപ്പിച്ചു പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു, യു ഡി എഫിന്റെ കെട്ടുറപ്പും ഭദ്രതയും നിലനിർത്തി കൊണ്ടുപോകാനും കേരളത്തിൽ ഇന്നുള്ള ദുരിതം അവസാനിപ്പിക്കാനും ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ്. പ്രസംഗം നീട്ടുന്നില്ല, അദ്ദേഹത്തിന്റെ പ്രസംഗമുണ്ട്. ബാക്കി ഹാരാർപ്പണം കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഈ യോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുകയാണ്. എല്ലാവർക്കും നന്ദി. ജയ് ഹിന്ദ്.